ആ തിരുവാതിര നക്ഷത്രക്കാരല്ലേ, എങ്കിൽ വന്നോളൂ. നിങ്ങൾക്കറിയണ്ടേ നിങ്ങളുടെ ജീവിത വഴി എങ്ങനെയാണെന്ന്, നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്, നിങ്ങളുടെ വിജയത്തിന്റെ വഴി നിങ്ങൾക്കറിയണ്ടേ? നിങ്ങളുടെ രാശിയുടെ ഉള്ളിലുള്ള ഭവ സ്വഭാവത്തെ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നക്ഷത്രത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് വിജയം കിട്ടാനുള്ള വഴിയും ഞാൻ പറഞ്ഞു തരണ്ടേ? എന്നാ കേട്ടോളൂ. മഴത്തുള്ളികൾ പോലെ, കണ്ണുനീർ തുള്ളികൾ പോലെ സന്തോഷം വന്നാലും കണ്ണുകൾ നിറയും, സങ്കടം വന്നാലും കണ്ണുകൾ നിറയും. അതായത് ഈ തിരുവാതിരക്കാരുടെ കണ്ണുകൾ നിറയാത്ത സന്ദർഭങ്ങളില്ല. അതായത് ഒരു ഡയമണ്ട് പോലെ നമുക്ക് അതിനെ സൂചിപ്പിക്കാം. ഡയമണ്ട് എപ്പോഴും തിളങ്ങിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണുകൾ എപ്പോഴും തിളക്കത്തിലായിരിക്കും. സന്തോഷം വന്നാലും അത് കണ്ണുനീർ കൊണ്ട് നനഞ്ഞ് തിളക്കമുണ്ടാവും. സങ്കടം വന്നാലും അതുപോലെ തന്നെ തിളങ്ങും. ഇത് നിങ്ങളുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. അങ്ങനെയുള്ള നിങ്ങൾ കഷ്ടതകൾ അനുഭവിക്കുന്നത് വലിയ ദുഃഖമുള്ള ഒരു കാര്യമാണ്. എന്നാൽ നിങ്ങൾ ഈ കാര്യങ്ങളൂടെ അറിഞ്ഞോളൂ. നിങ്ങൾ മുപ്പത് വയസ്സിന് മുകളിലുള്ള ഒരാളാണെന്നിരിക്കട്ടെ, നിങ്ങളുടെ മനസ്സ് കുട്ടികളുടേത് പോലെ ഇരിക്കും. പെട്ടെന്ന് തന്നെ സന്തോഷവും സങ്കടവും വരും. ഒരാളെ കണ്ടാൽ വളരെ പെട്ടെന്ന് തന്നെ അവരുമായി അടുക്കുകയും ഉള്ളിലെ രഹസ്യങ്ങൾ പോലും തുറന്നു പറയുന്ന മനസ്സിൻ്റെ ഉടമ. പ്രസന്നതയോടെ ചിരിച്ച മുഖവുമായി മാത്രമേ നിങ്ങളെ കാണാൻ കഴിയുകയുള്ളൂ. എന്തും ഏതും സന്ദർഭം മനസ്സിലാക്കാതെ തുറന്നു പറയുന്ന സ്വഭാവം ആദ്യം നിങ്ങൾ അവസാനിപ്പിക്കണം. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഏറ്റുപിടിക്കുക എന്നീ കാര്യങ്ങൾ ഒഴിവാക്കുക. ഇത് രണ്ടാമത്തെ കാര്യം. നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിയുക. അപാരമായ ജ്ഞാനശക്തിയുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഏതൊരു വിഷയവും മറ്റുള്ളവർ ചിന്തിക്കുന്നതിനേക്കാളും വ്യത്യസ്തമായി ചിന്തിച്ച് പ്രവർത്തിച്ച് അഭിനന്ദനങ്ങൾ നേടുന്നവരാണ് നിങ്ങൾ. രാഹു ദശാനാഥനായി വരുന്ന നക്ഷത്രമാണ് നിങ്ങളുടേത്. അദ്ദേഹം വ്യത്യസ്തമായ ചിന്തകളിലൂടെ നിങ്ങളെ കടത്തിവിട്ടുകൊണ്ടേയിരിക്കും. തിരുവാതിരക്കാരുടെ ജീവിതത്തെ തന്നെ അദ്ദേഹം മാറ്റിമറിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അനാവശ്യമായി മനസ്സിനുള്ളിൽ കൂട്ടിവെച്ച് കത്തിച്ച് അത് വലിയ ദേഷ്യത്തിൽ പുറത്തേക്ക് കൊണ്ടുവരുന്നവരാണ്. സത്യത്തിൽ അത് വിജയത്തിലേക്കുള്ള വഴിയുടെ മുഖ്യമായ ഒരു ഘടകമാണ്. കാരണം അത് പുറത്തു വരുന്നതിലൂടെ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വെട്ടിത്തുറന്ന് പറയും. പക്ഷേ പറയുന്നിടത്ത് നിങ്ങളെ കാലവാരത്ത് തറയിലടിക്കും.
തനിയെ ഒരു കാര്യവും നിങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടില്ല. എല്ലാവരുമായി എപ്പോഴും സന്തോഷത്തിൽ മാത്രം കഴിയാൻ ആഗ്രഹിക്കുന്നു. ഇത് വളരെ ഒരു നല്ല കാര്യമാണ്, അതായത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ നിങ്ങൾ വിചാരിക്കുന്ന ഫലം അവിടെ നിന്ന് കിട്ടുന്നുണ്ടോ? അപ്പോൾ എന്ത് വേണം? സ്വന്തം കാര്യം മാത്രം ചിന്തിക്കുക. മറ്റുള്ളവരുടെ സന്തോഷം അവർ നോക്കിക്കോളും. അവർക്കൊപ്പം കൂട്ടത്തിൽ ഒരാളെന്ന നിലയ്ക്ക് മാത്രം നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലും പണത്തിന് ബുദ്ധിമുട്ട് ഉള്ളവരല്ല തിരുവാതിര. എപ്പോഴാവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് പണം കിട്ടും. എന്നാൽ ആയിരം രൂപ കയ്യിലുണ്ടെങ്കിൽ മറ്റൊരാൾ മുന്നിൽ വന്നൊന്ന് കരഞ്ഞാൽ നിങ്ങൾ അതെടുത്ത് അപ്പോൾ തന്നെ കൊടുക്കും, സഹായിക്കും. ആ പിന്നീടാവട്ടെ, നീ വച്ചോ എന്ന് പറയും. ഈ പരിപാടി നിർത്തണം. കാര്യം സ്വന്തം പോക്കറ്റിലിരിക്കുന്ന പൈസ മറ്റുള്ള ആൾക്കാർക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ല, സ്വന്തമായിട്ട് അധ്വാനിച്ച പൈസയാണ് എന്ന ഓർമ്മ എപ്പോഴും മനസ്സിൽ വേണം. സ്വന്തം ജീവിതത്തിനായി മാത്രം ചേർത്ത് വയ്ക്കുക. അല്ലെങ്കിൽ ജീവിതാവസാനം വരെ ഇങ്ങനെ കണ്ണിൽ തിളക്കത്തോടുകൂടി കണ്ണുനീർ വിട്ടുകൊണ്ടിരിക്കാം. എന്നാൽ നിങ്ങൾ പൊഴിക്കുന്ന കണ്ണുനീരാണ് നിങ്ങളുടെ വിജയത്തിന്റെ ഒരു പ്രധാന വാതിലെന്നറിയാമോ നിങ്ങൾക്ക്? മറ്റുള്ളവരുടേതല്ല, നിങ്ങളുടേതാവാതിരിക്കട്ടെ. കുറെ കാലമായി ഒരു ജോലിക്ക് ശ്രമിക്കുന്നവരാണോ? വിവാഹം ഒരുപാട് നാളായി താമസം നേരിടുന്നവരാണോ? പണം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവരാണോ? ഒപ്പമുള്ളവരാൽ വഞ്ചിക്കപ്പെട്ട് നിൽക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങളുടെ പക്കൽ നൂറ്റി ഒന്ന് ശതമാനം ഈ കാര്യത്തിൽ നിങ്ങളുടെ പക്കൽ ആണ് സത്യമെന്ന് ഉറപ്പ് ഉള്ളവരാണെങ്കിൽ ഇത് മറ്റുള്ളവരോടല്ല പറയേണ്ടത്. ഏതു പ്രായത്തിലുള്ള തിരുവാതിരക്കാരുമായിക്കോട്ടെ, രുദ്രദേവൻ ആയ കാലഭൈരവമൂർത്തി കൈലാസനാഥൻ പരമശിവന്റെ നക്ഷത്രമായ നിങ്ങൾ ഒരു മുറിയിൽ കയറി ഒരു വിളക്ക് കത്തിച്ച് ആ ദീപത്തിൽ ശ്രദ്ധ നൽകി രുദ്രദേവനെ മനസ്സിൽ കണ്ട് നന്നായി കരഞ്ഞുകൊള്ളുക. രുദ്രന്റെ കണ്ണുനീർ താങ്ങാനുള്ള ശക്തിയൊന്നും ഈ ഭൂമിക്കില്ല. ഇത് ആയിരത്തി ഒന്ന് തവണ സത്യമായ കാര്യമാണ്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല തിരുവാതിര കണ്ണുനീർ പൊഴിക്കേണ്ടത്, തൻ്റെ ജീവിതത്തിന് വേണ്ടിയാണ്. മനസ്സിലായോ? അതായത് കണ്ണുനീർ പൊഴിക്കുമ്പോൾ ആ കണ്ണുനീർ തൻ്റെ വിജയത്തിന് വേണ്ടിയാവണം എന്നതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി കരയുമ്പോൾ അത് അവിടെ ഫലം ചെയ്യുന്നില്ല, നിങ്ങളെ കുറ്റപ്പെടുത്തലുകൾ മാത്രമേ നിങ്ങൾക്ക് വേണ്ടി അവർ തരുകയുള്ളൂ. അതേസമയം നിങ്ങളൊരു ജോലി കിട്ടിയില്ല, വിഷമത്തിലാണ്, എന്നാൽ നിങ്ങൾ ഈ കണ്ണുനീർ, ഞാൻ ഇത്രത്തോളം പരിശ്രമിച്ചിട്ട് എനിക്ക് ഈ ജോലി ലഭിച്ചില്ല, എന്തുകൊണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ നന്നായി വിഷമിച്ച് കരയുക. തീർച്ചയായിട്ടും ഈ അനുഭവം ഒരുപാട് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അവർ വിജയത്തിലെത്തിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
നിങ്ങളുടെ കണ്ണുനീർ നിങ്ങൾക്ക് തന്നെയാണ് വിജയത്തിന്റെ വഴി കാട്ടുന്നത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. എല്ലാവരെയും സുഹൃത്തുക്കളാക്കുക, വാക്കു കൊടുത്താൽ എങ്ങനെയും അത് പാലിക്കാൻ ശ്രമിക്കുക എന്നീ പ്രവണതകൾ തീർത്തും അവഗണിക്കുക. കാരണം മറ്റൊന്നിനുമല്ല, മുന്നിലുള്ളവരിൽ നിന്നും സ്നേഹം മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം. അത് ഒരിക്കലും നിങ്ങൾക്ക് ലഭിക്കില്ല. അത് ജനിച്ച് ഒരു വയസ്സ് മുതൽ മരണകാലം വരെയും നിങ്ങൾക്കത് ലഭിക്കില്ല. പ്രതീക്ഷിക്കരുത്, ഒരിക്കലും എൻ്റെ തിരുവാതിരക്കാർ അത് പ്രതീക്ഷിക്കരുത്. അറുപത് വയസ്സ് എഴുപത് വയസ്സ് അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവരോട് ചോദിച്ചാൽ പറഞ്ഞു തരും. കൊച്ചുകുട്ടികളാണെങ്കിൽ ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും പറഞ്ഞു തരും. എല്ലാ വിഷമത്തിലും ഉള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അത് നിങ്ങൾ ഒഴിവാക്കണം. അതായത് ജോലി സ്ഥാപനത്തിലാവട്ടെ മറ്റൊരു സ്ഥലത്താവട്ടെ, നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ പറയുകയാണ്, ആ ഈ ഞാനിന്ന് നേരത്തെ പോകും, ഈ ജോലി കൂടെ ഒന്ന് നീ ക്ലിയർ ചെയ്യുമോ, അതിനെന്താ ഞാൻ നോക്കിക്കോളാം എന്ന് വാക്ക് കൊടുക്കരുത്. അല്ല എനിക്കും ആവശ്യമുണ്ട്, ഞാനും പോവുകയാണ് എന്ന് പറഞ്ഞ് എസ്കേപ്പ് ആവുക. കാരണം അതൊന്നും നിങ്ങൾക്ക് ഫലം ചെയ്യില്ല, വിപരീത ഫലത്തെ ഉണ്ടാക്കുകയുള്ളൂ. മനസ്സിലായോ? ഇങ്ങനെയുള്ളവർ തൻ്റെ ജീവിത വിജയത്തിൻ്റെ ആണിക്കല്ലായി കരുതി മുന്നോട്ട് പ്രയത്നിച്ച് തൻ്റെ കണ്ണുനീരാണ് ആണിക്കല്ല്. മനസ്സിലായോ? ഈ കണ്ണുനീരിനെ മാത്രം നിങ്ങൾക്ക് വേണ്ടി കരയുക, നിങ്ങൾക്ക് വേണ്ടി മാത്രം കരയുക. നന്നായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി നോക്കി. ഇരുപത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. കിട്ടാനുള്ള പണം പോട്ടെ, അത് ചിലപ്പോൾ തിരിച്ച് കിട്ടിയെന്ന് വരില്ല, അതിൽ വിഷമിക്കണ്ട. എന്നാലും ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടും, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും, വസ്തു എന്തെങ്കിലും കച്ചവടമാകാനുള്ളവർക്കാണെങ്കിൽ കച്ചവടം നടക്കും. നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് കരയേ, നിങ്ങൾക്ക് വേണ്ടി കരയേ. ആ കണ്ണുനീര് ആരും കാണണ്ട, ഭൂമിയിലൂടെ ആ ദൈവം മാത്രം ശ്രദ്ധിച്ച് നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷണമല്ല, നിരവധി പേർക്ക് ഞാൻ കൊടുത്ത ഫലമാണ്. പരീക്ഷിച്ചല്ല, അവർ പ്രാർത്ഥിച്ച് വിജയിച്ചിട്ടുണ്ട്. അതിനാൽ നിങ്ങളത് കൂടെ കേട്ട് മുന്നോട്ട് പോകണം. എനിക്ക് അധികം സംസാരിക്കാനുള്ള ഒരു ഇത് വരുന്നില്ല, ശ്വാസം മുട്ടലുണ്ട്, അതുകൊണ്ട് പറ്റുന്നില്ല. ദയവായി നിങ്ങളെ പരീക്ഷിക്കുക, പരിശ്രമിക്കുക, വിജയിക്കുക. ഇനി ഇരുപത് വയസ്സിനുള്ള മുകളിലുള്ള ഒരു തിരുവാതിരക്കാരും ഇനി കരയേണ്ടി വരരുത്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രയത്നിക്കരുത്, നിങ്ങൾക്ക് വേണ്ടി മാത്രം. സക്സസ് ആവും എല്ലാ കാര്യങ്ങളും, നൂറ് ശതമാനമല്ല ആയിരത്തി ഒന്ന് ശതമാനം ജയിച്ചു വരും എല്ലാവരും.